തിരുമിറ്റക്കോട് നാഗലശ്ശേരി പഞ്ചായത്തുകളിൽ ഉൾപ്പെടുന്ന ചെമ്പ്ര കുന്നിലെ കരിങ്കൽ ക്വാറിയിൽ മന്ത്രി എം ബി രാജേഷ് സന്ദർശനം നടത്തി. ജനകീയ സമരത്തെ തുടർന്ന് ഒരിക്കൽ നിർത്തിയ കരിങ്കൽ ക്വാറി വീണ്ടും പ്രവർത്തനം ആരംഭിച്ചതു മുതൽ ജനകീയ സമരവും നടന്നു വരികയായിരുന്നു. സമരപ്പന്തലിലെത്തി മന്ത്രി ജനങ്ങളുമായി സംസാരിച്ചു. തോട്ടഭൂമി എന്ന നിലയിൽ ഭൂപരിഷ്കരണ നിയമത്തിൽ ഇളവ് നേടിയ ഭൂമി തരം മാറ്റാനാവില്ലെന്നിരിക്കെയാണ് ഇവിടെ നിയമം ലംഘിച്ച് കരിങ്കൽ ക്വാറി പ്രവർത്തിക്കുന്നത്. മന്ത്രിയുടെ ഇടപെടലിനെ തുടർന്ന് ക്വാറിക്കെതിരെ അടിയന്തരമായ നിയമ നടപടി സ്വീകരിക്കാൻ ജില്ലാ കളക്ടർ ജിയോളജിസ്റ്റിന് നിർദ്ദേശം നൽകി. തിരുമിറ്റക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ, ജില്ലാ geologist M V Vinod, assistant geologist Aaron Wilson, panchayat മെമ്പർമാർ, തഹസിൽദാർ ബിന്ദു, ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി, ഡെപ്യൂട്ടി തഹസിൽദാർമാരായ കൃഷ്ണകുമാർ, മോഹനൻ, മറ്റ് റവന്യൂ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു.
ഗോപിത കൺവീനറല്ലേ?
ഇല്ല, പക്ഷെ ഞങ്ങൾക്കത് താലൂക്ക് ഓഫീസിൽ അതിന്റെ രേഖകളൊന്നും ഉണ്ടായിരുന്നില്ല. സ്റ്റേറ്റ് ലാൻഡ് ബോർഡിൽ നിന്നാണ് ഞങ്ങൾ പിന്നീട് കിട്ടിയത്.
കിട്ടിയത്.
അങ്ങനെയാണ്.
കുഴപ്പം അതിന്റെ മുകളിൽ നമുക്ക് ആക്ട് ചെയ്തുകൂടെ?
നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
കളക്ടർക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഹൈക്കോടതിയുടെ മുമ്പിൽ ഈ വിഷയം വന്നിട്ടില്ല.
ഹൈക്കോടതിയിൽ
അല്ല, കോടതി വിധിയിൽ ഇത് വരാൻ ഒരു കോടതി വിധി വന്നിരുന്നല്ലോ, അതിന്റെ മുകളിലാണ്.
നമ്മൾ റെസ്പോണ്ടന്റ്
പേപ്പർ ADMന്റെ അടുത്തുണ്ട്. ADM അത് ഉത്തരവിടുകയാണ് വേണ്ടത്. അപ്പോൾ ഒന്ന് ADMനെ വിളിച്ചിട്ട്.
ADMനെ വിളിച്ചു. അതറിയാം, അത് ഞാൻ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ടല്ലോ. നമ്മുടെ മുമ്പിൽ വന്ന പ്രശ്നം കോടതിയിൽ നിന്നൊരു അനുകൂല ഉത്തരവ് ഇവർക്ക് കിട്ടി എന്നുള്ളതാണ്. അതാണ്.
പരിഹാരം ഉണ്ടായ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.